എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വെരിക്കോസിന് ഞാൻ ഒരു വീഡിയോ ഇട്ടതായിട്ട് ഓർക്കുന്നു. എന്നാലും അത് പോരാ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര്, അതായത് ഈ തുണിക്കടയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒറ്റ നിലയ്ക്ക് നിൽക്കുന്ന നമ്മുടെ ട്രാഫിക് ജീവനക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ, പിന്നെ അതുപോലെ തന്നെ ബസ്സിലെ കണ്ടക്ടർ ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ പിന്നെ ഒരേ തീരുവയായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന നമ്മുടെ ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ, അപ്പോൾ അവർക്കൊക്കെ ഇത് പിന്നെ വളരെയധികം പെട്ടെന്ന് തന്നെ വരാനുള്ള ഒരു സാധ്യത വളരെ അധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ചില ആളുകൾ പിന്നെ ചില നമ്മുടെ ക്ലയൻസ് നമ്മളോട് വരുമ്പോൾ, നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്കും അവരുടെ കാല് കാണുമ്പോൾ നമുക്ക് തന്നെ വളരെ ഒരു മാനസികമായ ഒരു വിഷമം ഉണ്ടാകത്തക്ക രീതിയിലാണ് സംഗതി ഉള്ളത്. കാരണം ഏതാണ്ട് ഒരു ഈ വണ്ണത്തിലായിരിക്കും ഞരമ്പ് പിടച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പൊ അത് എന്തുമാത്രം ഒരു പിന്നെ എന്തുവാ പറയുന്നത്, ഒരു പിന്നെ ചള്ള് ഒരു രോഗമാണ് എന്നുള്ള ആ ഒരു ചിന്തയാണ്. വിരോധിക്ക് പോലും ഇത്രയും ഒരു ഇങ്ങനെയുള്ള ഒരു അസുഖം വരാൻ പാടില്ല എന്ന് മനസ്സുകൊണ്ട് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോ പിന്നെ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ചികിത്സ എന്ന് പറയുന്നത് ഒരു 1.5 മാസത്തെ ചികിത്സയാണ് സാധാരണഗതിയിൽ പറയുന്നത്. പക്ഷെ അത് എന്തുകൊണ്ടോ പിന്നെ അങ്ങനെ ആർക്കും പെട്ടെന്ന് ആ 1.5 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചികിത്സിക്കാൻ പറ്റി എന്ന് വരുന്ന ഒരു വിഷയമല്ല, പറ്റുന്ന ഒരു കാര്യമല്ല അത്. അതെനിക്കും അറിയാം. അപ്പോൾ എങ്ങനെ ഈ ചികിത്സയുടെ അളവ് കുറയ്ക്കാം, എന്നിട്ട് ഈ അസുഖത്തെ മാറ്റാൻ പറ്റും എന്നുള്ള എൻ്റെ ഒരു നീണ്ട അന്വേഷണത്തിന്റെ ഫലമായിട്ട് ആണ് നമ്മൾ നമ്മുടെ അഗസ്ത്യ മുനിമാരുടെ 18 സിദ്ധന്മാരുടെയും താളിയോല ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് അതിൽ നിന്നും എടുക്കപ്പെട്ടിട്ടുള്ള ഒരു അതിഗംഭീരമായ ഒരു ചികിത്സാ മുറയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പകർന്നു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ എന്താ ചെയ്യേണ്ടേ?
എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് സിവിയറായിട്ട് വരുന്ന കുറെ ആളുകളുണ്ട്. ചെറുപ്പക്കാരായ പിന്നെ ആണുങ്ങൾക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം ഇത് ഇപ്പൊ സർവ്വസാധാരണയായിട്ട് കാണപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോ ഈ പിന്നെ ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്, ഇവർ വെളിയിൽ മിണ്ടത്തില്ല, ഇവരാരുടെ മിണ്ടത്തില്ല ഈ സാധനം ഉള്ള കാര്യം. ഇവർ ഈ പാൻറ് ഇട്ട് അല്ലെങ്കിൽ ഈ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ ഇത് വെളിയിൽ ആരും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പിന്നെ അവരിത് കൊണ്ട് നടക്കുകയാണ്. ഇതിനെന്താണ് ശരിക്കും ചെയ്യേണ്ടതെന്ന് പോലും അവർക്ക് അറിയാൻ പറ്റാത്ത ഒരു കൺഫ്യൂഷൻ ആകുന്ന ഒരു സന്ദർഭത്തിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ലേസർ ചികിത്സ പിന്നെ അങ്ങനെ പറയപ്പെടുന്ന കുറേ ചികിത്സകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതൊന്നും ഒരു ശാശ്വത തീരുമാനമല്ല. ചില സ്ഥലത്ത് പിന്നെ വണ്ടിനെ കൊണ്ട് പിന്നെ അട്ടയെ കൊണ്ട് ബ്ലഡ് ഉറിഞ്ചി എടുക്കുന്നു. ഇതൊക്കെ ഓരോ മെത്തേഡൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല, അതിനൊരു തീർവ് ആകുന്നില്ല. ഈ പറയുന്ന ഈ ഒരു ട്രീറ്റ്മെന്റുകളും ഇതിനൊരു തീർവേ അല്ല. അപ്പോ ഇങ്ങനെ ഈ പിന്നെ ഈ അസുഖം സിവിയറായിട്ട് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറ്റാക്ക് വരെ വരാനുള്ള സാധ്യതയാണ് കൂടുന്നത്. കാരണം നമ്മളുടെ ബോഡിയിൽ നിന്നും താപ്പോട്ട് പോകുന്ന ബ്ലഡ് അത് ഹാർട്ടിലേക്ക് പമ്പ് ചെയ്ത് പോകാത്ത അവസ്ഥയിൽ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഹാർട്ട് വന്നിട്ട് പിന്നെ വിങ്ങും. കാരണം അതിന് ബ്ലഡിന് വേണ്ടിയിട്ട് അത് ആകെപ്പാടെ പിന്നെ വൈബ്രേഷൻ ആവും. അങ്ങനെയാണ് ഈ അറ്റാക്ക് വരുന്നത്. അങ്ങനെയും വരും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പിന്നെ തീർവ് എന്നുള്ള മുറയ്ക്ക് ഒരു 48 ദിവസത്തേക്ക് ഒരു ചെറിയൊരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ ആ സംഗതി പുഷ്പം പോലെ നമുക്കിതിനെ അടിയോടെ ഇതിന്റെ വേര് പറിച്ചെടുത്ത് ദൂരെ കളയാൻ പറ്റും. എന്താണെന്നല്ലേ പറയാം. നമ്മുടെ എല്ലാം കണ്ണു മുന്നിൽ കാണുന്ന ഒരു സാധനമാണ്, വീട്ടുമുറ്റത്ത് കാണും. പക്ഷെ നമുക്കതൊന്നും വേണ്ടല്ലോ. നമ്മളെല്ലാം ഇംഗ്ലീഷിന്റെ പുറകിലാണല്ലോ. നമ്മളെല്ലാം ആർഭാടമായ കാര്യങ്ങളിലാണ് നമുക്ക് കൂടുതലും ചിന്ത. അതെന്തോ ആയിക്കോട്ടെ. അപ്പോ പിന്നെ നമ്മളുടെ കണ്ണു മുന്നിൽ കാണുന്ന അരികമ്പുല്ലാണ് ഇതിന്റെ ആള്.
അരുകമ്പുല്ല് നമ്മൾ ഗണപതി ഭഗവാന് മാലയായിട്ട് ഒക്കെ ഇടാറുണ്ട്, അർച്ചിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്, ഹോമത്തിന് ഉപയോഗിക്കാറുണ്ട്, അത് ഉണങ്ങിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോ ഇതൊന്നും വെറുതെ ഒന്നും അല്ല പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ അതറിയുന്നതിന് പകരം നമ്മൾ കോമഡി സീരിയൽ അതേപോലുള്ള കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം അതാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പൊ അതുകൊണ്ട് അരുകമ്പുൽ കഷായം എന്ന് പറയുന്നത് ഒരു പിടി അരുകമ്പുല്ലെടുക്കുക, ഒരു ലേശം പിന്നെ വെള്ളം ഒഴിച്ച് അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചാറെടുക്കണം. ചാറെടുത്ത് ഒരു 30 മില്ലി വീതം ഒരു 48 ദിവസം നിങ്ങളൊന്ന് കുടിച്ചു വന്നേ. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷമേ ആഹാരം കഴിക്കാവൂ. പല്ല് തേക്കുന്നതിന് മുമ്പായിരിക്കണം ഇത് കഴിക്കേണ്ടുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങളൊന്ന് കുടിച്ചു വാ, ഇതിൻ്റെ അഡ്രസ്സ് പോലും കാണില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞാനിപ്പോൾ ഈ ഇടുന്നത് രാത്രിയിലാണ്, കാരണം ഇപ്പോഴാ സമയം കിട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ രാത്രി ഇടുന്നത് നിങ്ങൾക്ക്. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.